ാണ്ഹി അവരോട് പറഞ്ഞെടുക്കണം നോമ്പില്ലാത്ത അവസ്ഥയും വേണം സുന്നത്ത് നോമ്പ് എന്നും നോമ്പ് വേണ്ട കുറച്ച് കുറച്ച് ദിവസം നിൽക്കണം വനം രാത്രി മുഴുവൻ നിസ്കാരം നിസ്കാരം വേണ്ട ഉറങ്ങിക്കോ വേണം വേണം എടുക്കാതിരിക്കണം നിന്റെ ശരീരം നോക്കൽ നിന്റെ ബാധ്യതയാണ് ഇന്നലെ നിന്റെ കണ്ണിന്റെ ഉറക്കം വേണം ആ കണ്ണിന്റെ അവകാശം കൊടുത്തേ ഉറങ്ങാതെ നടക്കരുത് ഉറക്കൊഴിക്കരുത് ഉറക്കൊഴിക്കരുത് പിന്നെ നിങ്ങൾ ശരീരത്തെ തളർത്തരുത് ശരീരത്തിന് ആവശ്യമായി വിശ്രമം കൊടുക്കണം ശരീരം നശിപ്പിക്കല്ലേ എന്ന് മുത്തു റസൂൽ നിസ്കരിക്കണം എന്ന് പറഞ്ഞ് അതേ നാവുകൊണ്ട് ശരീരം നശിപ്പിക്കല്ലേ എന്ന് പറഞ്ഞ് റസൂറു എന്തൊരു മനോഹരമാണ് ഇസ്ലാം ചെയ്യണം അമ്പയ് പഠിക്കാൻ പറഞ്ഞ് വേണം അമ്പയ് പഠിക്കണം ൾ വേണം പറയുമായിരുന്നു ഓർക്കാതെ നിങ്ങൾ ചെയ്യുന്ന എല്ലാ പണിയും കളികളുമാണ് ും അതിൽ നിങ്ങൾ അള്ളാനെ ഓർത്തില്ലെങ്കിലും അത് നിങ്ങൾക്ക് കൂലി കിട്ടുന്ന വിഷയമാണ് ഒരു ഭർത്താവ് തന്റെ ഭാര്യയുടെ കൂടെ സമയം സല്ലപിച്ച് കഴിയുന്നത് ഒരാൾ തന്റെ നിങ്ങൾക്ക് പുണ്യമാണ് എന്ന് പഠിപ്പിക്കണം എന്ന് പറഞ്ഞ മതമാണ് എവിടെ മക്കയിൽ ഒരു കുളം ഉണ്ടായിരുന്നില്ല അതാണ് അത്ഭുതം

അമിനാഹുൻ ആറ് വയസ്സുള്ള നബിയെ കൊണ്ട് മദീനയിലേക്ക് കൊണ്ടുപോയി അമ്മായിമാരെ മൂത്തമ്മമാരെമാരെ കാണിച്ചു കൊടുക്കാൻ ആ നേരത്തെ മദീനയിലെ ഒരു കുളത്തിൽ നീന്തിയിട്ടുണ്ട് റസൂൽ വസ്ലം വർഷങ്ങൾക്ക് ശേഷം ഹിജറ ചെയ്ത് മദീനത്തേക്ക് വന്നപ്പോൾ നോക്കി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ഇവിടെയാണ് എന്റെ ഉപ്പമറവ് ചെയ്യപ്പെട്ട സ്ഥലം ഇതിനരികത്തുള്ള ഈ കുളത്തിൽ എന്റെ ഉമ്മയുടെ കൂടെ വന്നപ്പോൾ ഞാൻ നീന്തിയിട്ടുണ്ട്

ുംബിതങ്ങൾ പറഞ്ഞു നമ്മുക്കൊന്ന് നീന്തി കളിക്കാമല്ലോ നീന്തി കളിക്കൂലേ കുളത്തിലൊക്കെ എന്നൊക്കെ ആർക്കെ കുളിക്കാൻ പറ്റിയ കുളല്ല ഒന്ന് ഒന്നതിന് നേരമല്ല പിന്നെ എന്തിനാ നേരം സൽക്കാരത്തിനും കല്യാണത്തിനും പോകാം വേറെ വേറൊരു പണിക്കും നേരല്ല തിന്നെ തിന്നന്നെ

പറഞ്ഞിട്ടുണ്ട് ഇബിനെ അബ്ബാസങ്ങളോട് രണ്ടുപേരും മെഹറാമു ചെയ്തിരിക്കാണ് ഏറ്റവും കൂടുതൽ വെള്ളത്തിൽ ശ്വാസം പിടിച്ചിരിക്കുന്നതെന്ന് കുളത്തിൽ അങ്ങനെയൊക്കെ കളി ഉണ്ടായിരുന്നു അല്ലേ യുടെ <imitation> മകൻ <imitation> <imitation> അബ്ബാസ് പറഞ്ഞിട്ടുണ്ട് വെയിറ്റ് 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 ലിഫ്റ്റിംഗ് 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 പറയുന്ന ു ഇന്നല്ലേ നമ്മൾ മെറ്റലിന്റെ ബോളുകളും അതുപോലെ റിംഗ് ഒക്കെ ആക്കിയത് അന്ന് കല്ല അങ്ങനെ വെയിറ്റ് വെയിറ്റ് ലിഫ്റ്റിംഗ് ലിഫ്റ്റിംഗ് അറബികളിൽ ആദ്യമായി ആദ്യമായി കൊണ്ടുവന്നത് ഒരു അത് മഹാനായ അറബ് ലോകത്ത് എന്ന് പറഞ്ഞ സംഭവം കൊണ്ടുവന്നത് ഇഷ്ടമായിരുന്നു കളിച്ചോളൂ കളിച്ചോളൂ ഒരു ഫുട്ബോളോ ഒരൊറ്റ കണ്ടീഷൻ കാലിന്റെ മുട്ട് നിങ്ങൾ എന്ത് ജേഴ്സി ഇട്ടണിഞ്ഞോ ഇറങ്ങിയോ അതിനൊന്നും എനിക്ക് കുഴപ്പമില്ല ഹലാലിനെ പറ്റി ഹരാമെന്ന് പറയാൻ പറ്റൂല നിങ്ങൾ ഏത് ജേഴ്സി ഇട്ടോ അതിനൊന്നും കുഴപ്പമില്ല മുട്ട് മറയുന്ന ട്രൗസർ ആയിരിക്കണം മുട്ടുകാല് കാണും കാലിന്റെ തൊട കാണരുത് അങ്ങനെ നിങ്ങൾ എന്ത് കളിയും കളിച്ചോളി പെണ്ണുങ്ങളെ സംബന്ധിച്ചോളം ശരീരം മുഴുവനും മറക്കണേ അത് വേറെ വിഷയം അല്ലെങ്കിൽ പെണ്ണുങ്ങൾ മാത്രം ഉള്ളിടത്ത് അവരുടെ ജോലി സമയത്ത് വെളിവാകുന്നൊക്കെ പ്രയാസമില്ല ആണുങ്ങളുടെ മുമ്പിൽ അല്ലേ ആണുങ്ങൾ കളിക്കാണെങ്കിൽ അധികം ആണുങ്ങളല്ലേ കളിച്ചിടക്കണത് ഇനി ഈ കളിക്കുന്ന കളിക്കാർ മുസ്ലിം ആണെന്ന് ഗാലറിയിൽ വരാതെ തന്നെ നോക്കിക്കാണാൻ പറ്റണം നോക്കിയാൽ മനസ്സിലാണ് ഇത് മുസ്ലിം കുട്ടികളായി കളിക്കുന്നത് കണ്ടില്ലേ അവറത്ത് മറിച്ചിട്ടുണ്ട് അങ്ങനത്തെ കളിക്കാർ നിസ്കാരം കളാക്കരുത് ആരോഗ്യം ഉണ്ടാവാൻ വേണ്ടി എല്ലാം കഴിബാത്ത് ചെയ്യാൻ ആരോഗ്യം വേണം അങ്ങനെ നിങ്ങൾ കളിച്ചു ആ കളി നിങ്ങൾക്ക് എഴാദത്താണ് ആ കളി നിങ്ങൾക്ക് എബാധത്താണ് ഒരു ദിവസത്തിൽ മുതലാക്കാൻ പറ്റും അവർക്ക് കാണിക്കരുത് നിന്റെ കാലിന്റെ തുടനീ പ്രത്യക്ഷപ്പെടുത്തരുതെന്ന് മടക്കിയെടുക്കുന്ന സമയത്ത് കാലിന്റെ മുഗൾ ഭാഗം കാണിക്കരുത് ഫുട്ബോൾ കളിക്കാൻ വേണ്ടി പോകാൻ പറ്റുമോ ഗാലറി പറ്റോ എന്താണ് ചോദ്യം വന്നു ഫുട്ബോൾ കളിക്കാൻ പോകാൻ പറ്റുമോ ഇല്ലയോ ഇപ്പൊ പറഞ്ഞോ നിങ്ങള് ഉദാഹരണം പറയാൻ ഒരാൾ ചോദിച്ചു ഈ ഹദീസ് അതിന്റെ മറുപടി നിങ്ങൾ ആണിനോട് പുരുഷനോട് പുരുഷനോടാൽ മരിച്ച ആളിന്റെയോ ജീവിച്ചിരിക്കുന്ന ആളിൻറെയോ കാൽ തുടയിലേക്ക് നോക്കരുത് എന്ന് പരിശുദ്ധ റസൂർ ഉന്നാഹിഹുലി വസ്ല്ലം എന്താ ഇപ്പൊ മസാല അല്ലാ ഈ വേദല് ഇങ്ങനെ പറയൂ ഞാൻ വരൂലായിരുന്നു അല്ലെ അങ്ങനെ ചില കളിക്കാരും ചില കളിയുടെ ഫാൻസ് അസോസിയേഷൻ ആൾക്കാരൊക്കെ പറഞ്ഞു പറഞ്ഞിപ്പോ കളി നിർത്തണ്ടി വരുമല്ലോ അല്ലല്ല കളി നിർത്തണ്ട പ്ലേസ് എന്ത് ചെയ്യാ കാലിന്റെ തുടമറയുന്ന ഡ്രൗസർ ഇട്ടിട്ട് കളിക്കും അതിനിപ്പോ എത്ര ഒരു ഒരു അരഞ്ച് രണ്ടു താഴൊക്കെ ഇറക്കാൻ ക്ലോത്തിന് എത്ര വില ഏറെ വരും അത് ഒന്നാക്കി വീട്ടുകൂടെ പുണ്യല്ലേ അല്ലാ ഇഷ്ടം അതല്ലേ ചെറുപ്പക്കാർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലേ നിങ്ങൾ അങ്ങനെ കളിക്കി അതിന് കൂലി ഉണ്ടാവും നിസ്കാരം കഥ ആക്കരുത് വളരെ വിലപ്പെട്ടതാണ് സമയം നഷ്ടപ്പെടുത്തരുത്